മലയാള സിനിമാ ഇൻഡസ്ട്രിയെ ഉണ്ടാക്കിയത് തന്റെ അച്ഛനാണെന്ന് പറഞ്ഞിട്ടില്ലെന്ന് സുരേഷ് ഗോപിയുടെ ഇളയ മകൻ madhav suresh. താൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചതാണ്. പറഞ്ഞത് ഒന്നുകൂടി ശ്രദ്ധിച്ചു കേട്ടാൽ അത് മനസ്സിലാകുമെന്നും മാധവ് പറയുന്നു. സുരേഷ് ഗോപി എന്നല്ല, ഒരു നടനുമല്ല മലയാള സിനിമയുണ്ടാക്കിയത്. സിനിമയാണ് ഓരോ താരങ്ങളെയും ഉണ്ടാക്കുന്നതെന്നും താരപുത്രൻ കൂട്ടിച്ചേർത്തു. ഞാൻ പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയാം. അത് വീഡിയോയിൽ റെക്കോർഡായിട്ട് വന്നിട്ടുണ്ട്. അത്ര ഓർമ്മക്കേടുള്ള ആളല്ല ഞാൻ. സുരേഷ് ഗോപിയല്ല മലയാള സിനിമ ഉണ്ടാക്കിയത്, ഒരു നടനുമല്ല മലയാള സിനിമ ഉണ്ടാക്കിയത്. മലയാള സിനിമയാണ് ഓരോരുത്തരെയും താരങ്ങളും നടന്മാരും ഒക്കെ ആക്കിയത്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വ്യക്തമായി പറഞ്ഞ കാര്യം ആളുകൾക്ക് മനസ്സിലായില്ലെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാനില്ല. ആദ്യം ഞാൻ പറഞ്ഞത് എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുക. അതൊന്ന് ശ്രദ്ധിച്ചു കേട്ടു നോക്കിയാൽ മതി. ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി അവർ പറയുന്നത് ഇരുന്നു കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സ്വയമേ മനസ്സിനകത്ത് ഓരോ കാര്യങ്ങൾ വായിച്ചു കൂട്ടാൻ പറ്റുമെന്നും madhav suresh പറഞ്ഞു. പൃഥ്വിരാജുമായി തന്നെ താരതമ്യം ചെയ്തതിൽ അഭിമാനമുണ്ടെന്നും എന്നാൽ അത് പൂർണ്ണമായി അംഗീകരിക്കുന്നില്ലെന്നും മാധവ് കൂട്ടിച്ചേർത്തു. എനിക്ക് അഭിമാനമുണ്ട്, അത്രയും ലെജൻഡറിയായ ഒരു താരവുമായി തന്നെ താരതമ്യം ചെയ്യുമ്പോൾ. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, സംവിധായകനും ഗായകനും നിർമ്മാതാവുമൊക്കെയാണ്. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ താരതമ്യപ്പെടുത്തുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. അതുപോലും ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഞാൻ കുറച്ച് ഓവറാണ് എന്ന് ചിന്തിക്കുന്നതും ഓരോ കാഴ്ചപ്പാടാണ്. ഇതൊന്നും കൊണ്ടല്ല ഞാൻ ജീവിച്ച് മുന്നോട്ട് പോകുന്നതെന്നും മാധവ് കൂട്ടിച്ചേർത്തു.